ചിക്കൻ പാർട്സാ ഫ്രൈ അല്ലേ?
തുടക്കം കണ്ടപ്പോൾ തന്നെ സംഭവം മനസ്സിലായല്ലോ, ഒരു കിഡിലൻ തട്ടുകട കേട്ടോ. തട്ടുകട പറഞ്ഞാൽ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഹോട്ടൽ സെറ്റപ്പ് രീതിയിലുള്ള തട്ടുകട കേട്ടോ. അപ്പോൾ ഇവിടെ കയറി നമുക്ക് ലൊക്കേഷൻ വീഡിയോ അവസാനം കാണിച്ചു തരാം, കാരണം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം. അപ്പോൾ രാത്രിയാണ്, നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ കുറച്ച് വെളിച്ചമൊക്കെ വേണമല്ലോ. അപ്പോൾ വെളിച്ചമൊക്കെ നോക്കി ഒരു സീറ്റ് ഞാൻ പിടിച്ചിട്ടുണ്ട്.
രണ്ട് ചപ്പാത്തി എടുത്തോ.
ചപ്പാത്തി ഓർഡർ ചെയ്തെന്ന് വെച്ചാൽ ഞാൻ കണ്ടതിനെ കൊണ്ട് മാത്രം ചപ്പാത്തി. എന്താ ചപ്പാത്തി അല്ലേ, ഞാൻ സാധാരണ ഹോട്ടലിൽ ചപ്പാത്തി അങ്ങനെ കഴിക്കില്ല, നമ്മൾ ജയിൽ ചപ്പാത്തി ചപ്പാത്തി എനിക്ക് വലിയ ഇഷ്ടം. ഇത് നല്ല കിടിലൻ ചപ്പാത്തി ആയതുകൊണ്ട് രണ്ട് ചപ്പാത്തി പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് കറികളെ പറ്റിയൊന്ന് ആലോചിക്കണം, കാരണം ഇവിടെ അത്രയും കറികൾ കിട്ടും. അപ്പോൾ നമ്മളെ ചപ്പാത്തി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കറീനെ പറ്റി പറയുകയാണെങ്കിൽ ഇതാ ആ കാണുന്ന പാത്രങ്ങളിലൊക്കെ കറികളാണ്. പിന്നെ ചൈനീസ് ഐറ്റംസ് വേറെയുണ്ട്. മെനു നോക്കിയാട്ടെ, ഇത്രയും കറികൾ ഇവിടെ കിട്ടും കേട്ടോ. അതിൽ ഞാൻ ചോദിച്ച മുമ്പ് പറഞ്ഞു മുരുമില്ല, എരുന്തൊന്നും കിട്ടാത്തതിനെ കൊണ്ട് അതില്ല, ബാക്കി എല്ലാ സാധനവും ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കൺഫ്യൂഷൻ എന്തെടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കി. ചിക്കൻ ചാറൊക്കെ നോക്കിയാട്ടെ, ചിക്കൻ പീസ് ആ ഗ്രേവി കാണാൻ സെറ്റില്. പിന്നെ കോഴിപ്പാട്സ് ഉണ്ടായിരുന്നു, എല്ലാം പോയി നോക്കിയിട്ടുണ്ട്. കോഴിപ്പാട്സ് ഉണ്ട്. പിന്നെന്താണ് നമ്മളെ മുട്ടക്കുടൽ. ഇത് ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ട് വേറെ ഒരു ഹോട്ടലിൽ തൊട്ട് ഓർമ്മ ഉണ്ടോ? ഇത് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ടൈപ്പ് കേട്ടോ. അപ്പോൾ അതുണ്ട്. പിന്നെ ഇതാ നമ്മളെ ബീഫ്, പൊറോട്ടയും ബീഫും ഇല്ലാത്ത ഏത് തട്ടുകടല്ലേ, അതുണ്ട്. പിന്നെ ചിന്ന മുട്ടയുണ്ട് കേട്ടോ. ചിന്നമുട്ട എന്താ എല്ലാവർക്കും നമ്മളെ വീഡിയോ തന്നെ കുറേ സ്ഥലത്ത് വന്നിട്ടുണ്ട്. ചിന്നമുട്ട എന്താണെന്ന് എല്ലാവർക്കും അറിയാമോ, അതുകൊണ്ട്. അപ്പോൾ ഞാൻ ആ ചിന്നമുട്ട തന്നെയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഒരു പ്ലേറ്റ് ചിന്നമുട്ട നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അതേപോലെ റേറ്റും ഉണ്ട്, 100 രൂപയാണ് ഈ ഒരു ക്വാണ്ടിറ്റിക്ക് വരുന്നത്. നമ്മൾ കോഴിക്കോട് തന്നെ 80 റുപ്യ 60 റുപ്യൊക്കെ കിട്ടുന്ന സ്ഥലങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അതൊക്കെ പോട്ടെ, എന്തായാലും കഴിച്ചു നോക്കട്ടെ. ആ ഒരു മസാലയും കൂട്ടി പിടിക്കണം, കാരണം ചിന്നമുട്ട പ്രത്യേകം ടേസ്റ്റ് ഒന്നുമില്ലല്ലോ, മസാലേൻ്റെ കൂടി കൂടി വരുമ്പോഴാണ്. നോക്കട്ടെ, സെറ്റാട്ടോ. ചപ്പാത്തിക്ക് ഓവർ എരിവൊന്നും ഇല്ലാത്ത നല്ലൊരു ടേസ്റ്റുള്ള ആ ചിന്നമുട്ട അതിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു സുഖം, നല്ലൊരു ടേസ്റ്റുള്ള സാധനം കേട്ടോ. പക്ഷെ പേഴ്സണലി കുറച്ച് ചൂടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. ചപ്പാത്തി ചൂടുണ്ട്, പക്ഷെ കറി. പിന്നെ ഇവിടെ തട്ടുകടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ദോശയും ദോശക്കല്ലും ഇല്ലാതെ ഇരിക്കില്ല. അപ്പം അങ്ങനെ നോക്കിയിരുന്നപ്പോൾ നല്ല നെയ്റോസ്റ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, കാണിച്ചു തരാം. ഇവിടുത്തെ നെയ്റോസ്റ്റ് കാണാനും കഴിക്കാൻ അടിപൊളിയായിരിക്കും. ഞാനത് കഴിച്ചിട്ടില്ല, കാണിച്ചു തരാം, പിന്നെ വേണം കഴിച്ചു നോക്കാം. പിന്നെ ഊത്തപ്പം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ തമിഴ്നാട് സ്റ്റൈൽ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ആ നെയ്റോസ്റ്റ് നിങ്ങളൊന്ന് കണ്ടോളി. നെയ്റോസ്റ്റ് ഇഷ്ടപ്പെടാത്തവർക്കും അത് കണ്ടാൽ ചിലപ്പോൾ കഴിക്കണമെന്ന് തോന്നും. അങ്ങനത്തെ ഒരു ടെക്സ്ചറിലാണ് മൂപ്പര് അതാക്കിയെടുത്തത് കേട്ടോ. ഇത് ഊത്തപ്പത്തിൻ്റെ പരിപാടിയാണ്. നെയ്റോസ്റ്റ് അങ്ങനെ ഞെരിഞ്ഞ് കരിഞ്ഞ് വരുന്നുണ്ട്. കരിഞ്ഞൊന്നല്ല കേട്ടോ.
കണ്ടല്ലേ, അതിങ്ങനെ അങ്ങോട്ട് റോൾ ചെയ്തപ്പം തന്നെ ആ ഒരു കാണുമ്പോൾ എന്താ അല്ലേ ആണ് സാധനം. പിന്നെ വേറെ കൗണ്ടറിൽ നമ്മളെ ചൈനീസ് അടിക്കേണ്ട ഫ്രൈഡ് റൈസ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ. പിന്നെ CDF കോഴിപ്പാട്സും ഇല്ലാത്ത എന്ത് പരിപാടിയില്ലേ, കോഴിപ്പാട്സ് അല്ല CDFും പുട്ടും, CDF parotta. അപ്പൊ അതിങ്ങനെ ഉള്ളി ഈ എന്താ പറയുക കേബേജ് ക്യാരറ്റൊക്കെ ഇട്ട് അലങ്കോലപ്പണിയൊക്കെ എടുത്ത് ഇങ്ങോട്ട് തരുന്നുണ്ട്. ഞാനൊന്നും വാങ്ങിയില്ല, ടേസ്റ്റ് നിങ്ങളെ കാണിച്ചു തന്നേ ഉള്ളൂ. ഞാനീ ഒരു ചിന്നമുട്ടയിൽ പരിപാടി അങ്ങോട്ട് ഒതുക്കി. ഇത് ദോശ കഴിക്കാൻ ദോശയും ചട്നി മാത്രം കഴിക്കുള്ളൂ എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ഇത് കണ്ടപ്പോൾ ചപ്പാത്തി കണ്ടപ്പോൾ പിന്നെ എന്തോ ഒരു കറി വേണ്ടേ വെച്ച് പിന്നെ ശേഷം ചിന്നമുട്ട കറിയും കൂടി അങ്ങോട്ട് വാങ്ങി. അത് നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടായിപ്പോയി. അപ്പം അതെല്ലാം കൂടി കൂട്ടി അങ്ങോട്ട് പിടിച്ച് നല്ല അവസാനിപ്പിക്കാം. ഈ ഒരു തട്ടുകടയിൽ കഴിച്ചവരെന്താ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചപ്പാത്തി തീരാൻ നേരം മുപ്പത് പറഞ്ഞ് പുട്ട് അടിപൊളിയാണ് കൊടുത്തത്, അതും കൂടി ഒന്ന് കഴിച്ചു നോക്കുക പറഞ്ഞു. ഒരു കഷ്ണം പുട്ടും കൊണ്ടുവച്ചു. ഒരു കഷ്ണമല്ല, നമ്മളെ ചിരട്ട പുട്ടാണ്. അതിൻ്റെ മുകളിലേക്ക് ഇതാ ആ കറി അത് മൊത്തത്തിൽ അങ്ങോട്ട് തട്ടുക, കൂട്ടി അങ്ങോട്ട് അതും കൂടി അങ്ങോട്ട് പിടിക്കുക. ലൈറ്റ് ഫുഡ് അടിക്കാൻ വിചാരിച്ച വന്ന ഞാനാണെന്ന്. പക്ഷെ പുട്ടിന് ചൂടില്ല കേട്ടോ, ലൈവ് പുട്ടാണ് അടിപൊളി ആകുമായിരുന്നു. അപ്പോൾ അതിങ്ങനെ അങ്ങോട്ട് എടുത്ത് അത് കൂട്ടി ഇങ്ങോട്ട് മിക്സാക്കി ഇതാ അങ്ങോട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത് പുട്ടിൻ്റെ കൂടെ കൂട്ടി ഇങ്ങോട്ട് പിടിക്കുക. സംഭവം സെറ്റാട്ടോ. ചൂടുണ്ടായിരുന്നെങ്കിൽ അടിപൊളിയാവുമായിരുന്നു. പക്ഷെ ഒരു ഗ്രേവി തന്നാ പുട്ട് തന്ന കുറച്ച് ഗ്രേവിയും കൂടി വേണ്ടിയിരുന്നു. അത് വിട്ടുപോയതായിരിക്കും, എന്താ ഞാൻ ചോദിച്ചതും ഇല്ല കേട്ടോ. പിന്നെ വേറൊരു സാധനം കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മളെ കോഴിക്കോട് അധികം കണ്ടില്ലേ കൊത്തുപൊറാട്ട. നിങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊരു ശരിക്കൊരു എന്താ പറയുക ഒരു ഫുൾ മീലിനൊക്കെ 2 പൊറാട്ട വരുന്നുണ്ട്, 2 കോഴിമുട്ട വരുന്നുണ്ട്, പിന്നെ ചിക്കൻ കറിയും ചിക്കൻ പീസും ഒക്കെ വരുന്നുണ്ട്. ഒരു വയറ് നിറയുന്നൊരു മീൽ തന്നെയാണല്ലേ സാധനം. ഞാൻ പണ്ട് തമിഴ്നാട്ടിലൊക്കെ ആകുമ്പോൾ സ്ഥിരം വൈകുന്നേരം കൊത്തുപൊറാട്ടയൊക്കെ ആയിരുന്നു കഴിക്കൽ കേട്ടോ. നല്ല ടേസ്റ്റ് അല്ല ഭാഗത്ത് കഴിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കഴിച്ചിട്ടില്ല, കഴിച്ചു നോക്കാം. അടുത്ത തവണ ഇവിടെ വരുമ്പോൾ കൊത്തു പൊറാട്ട സെറ്റാക്കാം. അപ്പം അതങ്ങനെ പോട്ടെ, നമുക്ക് നല്ല വേറെ ഒന്നും കാണിക്കാനൊന്നുമില്ല കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട് തോന്നുന്നു, ഞാൻ ചോദിച്ചിട്ടില്ല. എന്തായാലും വൈകുന്നേരം ഇങ്ങനത്തെ ഐറ്റംസൊക്കെ സെറ്റാന്ന് പറഞ്ഞു. 5 മണിക്ക് ശേഷമൊക്കെ ഇതൊക്കെ സെറ്റാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം പറഞ്ഞു പറഞ്ഞ് ഞാനത് അങ്ങോട്ട് തീർക്കട്ടെ. കഴിച്ച ഫുഡ് അടിപൊളി, കണ്ടതും അടിപൊളി കേട്ടോ. അപ്പം വീഡിയോ അവസാനിപ്പിക്കട്ടെ. ലൊക്കേഷൻ പറഞ്ഞു തന്നേക്കാം. നമ്മളെ കോഴിക്കോട് ബൈപ്പാസിൽ വേങ്ങേരി ജംഗ്ഷനില്ലേ, അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നാൽ മാളിക്കടവുണ്ട്. മാളിക്കടവ് ഇപ്പോൾ അണ്ടർപാസിൻ്റെ ഒക്കെ പണി നടക്കുന്ന അവിടെ നയാരൻ്റെ ഒരു പെട്രോൾ പമ്പ് പുതിയതുണ്ട്. അവിടുന്ന് കുറച്ച് മുന്നോട്ട് ഏകദേശം 50 മീറ്റർ 50 ഉണ്ടാവില്ല മുന്നോട്ട് വന്നാൽ ഈ കാണുന്ന അവിടെ നിന്ന് നേരത്തെ വീഡിയോ എടുത്തു കേട്ടോ. ഈ കാണുന്ന തട്ടുകട പോളി സ്പോട്ടാണ്. രാത്രി പോയിക്കോളി, സെറ്റ് മക്കൾ.